ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ പാചകം, കാപ്പി എന്താന്നുണ്ട്, പാചകം എന്താന്നുണ്ട്, പിന്നെ കറികൾ എന്താന്നുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഡേ ഫോറിലെ ടിപ്സും കൂടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ചെയ്ത് കഴിഞ്ഞുള്ള മുഖമാണിത്. നല്ല വ്യത്യാസം തന്നെ ഉണ്ട് കേട്ടോ. ഓരോ ടിപ്സിനും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. അടിപൊളിയാണ് ശരിക്കും ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഒന്നും കൂടുതൽ ചെലവാക്കണ്ട. അത് വാങ്ങിക്കുക, ഇത് വാങ്ങിക്കുക, മറ്റത് വാങ്ങിക്കുക, അങ്ങനെ പൈസ കളയാനില്ലാത്തവർക്കും ജീവിക്കണ്ടേ ഈ ലോകത്ത്. ഒത്തിരി പൈസ കണ്ടമാനം കളയാതെ ജീ ഉള്ളവർക്കും ജീവിക്കണ്ടേ. അപ്പൊ അതിനുള്ള ഒരു ടിപ്സാണ് അധികം പൈസ ചെലവില്ലാത്ത, എന്നാൽ നല്ല ഗ്ലോയും കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ മുഖത്തുണ്ടെന്നുണ്ട് അതെല്ലാം നിശേഷം മാറ്റി നമ്മുടെ മുഖത്തിനെ നല്ല ഭംഗിയുള്ളതാക്കും. ദാ നമ്മുടെ മുഖം എന്താണേലും ദാ പാടുമൊക്കെ നന്നായിട്ട് തന്നെ മാറ്റിത്തരും. ഏ ഏത് ടിപ്സാ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വെച്ചാൽ ഈ ഡേ സെവൻ വരെയുള്ള ചെയ്തതിനകത്ത് ഏതാണോ നിങ്ങൾക്ക് അനുകൂ അനുയോജ്യമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത ആ ഒരു ടിപ്സ് മാത്രം പ്രയോഗിക്കുക കേട്ടല്ലോ. അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാണ്ട് ജയചേച്ചി കുറേ ടിപ്സുകൾ കാണിക്കുന്നുണ്ട്, അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ചെയ്യണം എന്നുള്ള ധാരണകളൊന്നും വേണ്ട. ഏതാണോ എൻ്റെ മുഖത്ത് നന്നായിട്ട് ഇതെന്ന് തോന്നിയാൽ, ചിലപ്പോൾ എൻ്റെ മുഖത്ത് നന്നായിട്ട് തോന്നാത്തത് നിങ്ങളുടെ മുഖത്ത് അതിലും നന്നായിട്ട് തോന്നും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വിഷമങ്ങളൊന്നും വേണ്ട. ഓരോരുത്തരുടെ സ്കിന്ന് ഓരോ രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത് അല്ലേ? ഓരോ മനുഷ്യരെയും ഓരോ രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത് എന്ന് പറഞ്ഞ പോലാണ് ഓരോ ടിപ്സ് ചെയ്യുമ്പോഴും ഓരോരുത്തരുടെ സ്കിന്നിന്റെ അനുസരിച്ചായിരിക്കും ഗ്ലോ വരുന്നത്, മിനുസം വരുന്നത്, ബ്രൈറ്റനിങ് വരുന്നത്, എല്ലാം വരുന്നത് പല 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 രീതിയിലായിരിക്കും. അതുകൊണ്ട് ഒരാൾക്കൊരെണ്ണം നല്ലതായെന്നും പറഞ്ഞ് അടുത്തയാൾക്ക് നല്ലതാവണമെന്നില്ല, ഒരാൾക്കൊരെണ്ണം ചീത്തയായെന്നും പറഞ്ഞ അടുത്തയാൾക്ക് ചീത്തയാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ടിപ്സിൽ ഏതോ ഏതൊരു ഒരെണ്ണം ചെയ്ത് നോക്കിയിട്ട് ഏതാ യൂസ്ഫുൾ എന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നല്ല പ്രയോജനമുള്ള ടിപ്സ് മാത്രം ഞാൻ ചെയ്ത് നിങ്ങളെ വെറുതെ സമയം കളയിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിരുന്ന് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം.
നമുക്ക് രാവിലെ തന്നെ പുട്ടും കടലക്കറിയാണ്. അപ്പം ഇച്ചിരി തേങ്ങയൊക്കെ ഇങ്ങനെയൊക്കെയാണ് അടലയും പടലയും ഒക്കെ ആയിട്ടാണ് വീണത്. അപ്പോൾ ഇച്ചിരി ഞാൻ കടലക്കറിക്ക് ഒത്തിരി അങ്ങോട്ട് തേങ്ങ വറക്കത്തില്ലല്ലോ, കുറച്ചങ്ങോട്ട് ഇതായി കഴിയുമ്പം ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂൺ, ഈ സ്പൂണാണ് കേട്ടോ, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി. മുളക് പൊടി മീൻസ് മറ്റേ നമ്മുടെ എന്താ പിരിയമുളകിൻ്റെയാണേ, ഇതാ പിരിയമുളകിൻ്റെ പൊടി. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. ഗരം മസാലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതാ ഗരം മസാല തുറക്കട്ടെ, അതുകൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ഇളക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കടലക്കറിയുടെ എല്ലാം ഞാൻ ഒരുവിധം ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം അരയ്ക്കുന്നില്ല, കാരണം ആദ്യം പുളിശ്ശേരി, ഇന്ന് കൈതച്ചക്ക ഇട്ട് പുളിശ്ശേരിയാണ്. കൈതച്ചക്ക പുളിശ്ശേരി ആയതുകൊണ്ട് ഏത്തപ്പഴം അങ്ങനെയൊക്കെയുള്ള ഇട്ട് വെക്കുന്നതിന് മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി. ഇന്നലെ അതുപോലെ എൻ്റെ മീൻകറിക്ക്, മീൻകറിയല്ല അവിയലിന് മഞ്ഞപ്പൊടി ചേർത്തില്ലേന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. ഞാൻ മഞ്ഞപ്പൊടി ചേർത്തായിരുന്നു കേട്ടോ, ഇച്ചിരി കുറഞ്ഞു പോയായിരുന്നു എനിക്കും തോന്നി കേട്ടോ. ഇതാ പുളിശ്ശേരിക്ക് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ ഇത് നമ്മുടെ മത്തി മാങ്ങയും കൂടെ കറി വെക്കാൻ അതിനും മഞ്ഞപ്പൊടി ഇട്ടു. പുളിശ്ശേരിക്ക് ഒരു ഇൻ ഒരു ഒരു പിച്ച് ഇതാ ജീരകം, ഇത്രയും മാത്രമേ പുളിശ്ശേരിക്ക് അരയ്ക്കത്തുള്ളൂ. പച്ചമുളക് കീറിയിടുവാണ്. പച്ചമുളകും നമ്മുടെ ബനാ സോറി എന്താ കൈതച്ചക്കയും കൂടെ കീറിയിട്ട് വേവിച്ചിട്ട് ഇതരച്ച് അങ്ങോട്ട് ചേർക്കുന്നു കേട്ടോ. അപ്പം അത് കാണിച്ചു തരാം. ഇതൊന്ന് അരച്ചെടുക്കുക. പിന്നെ മീനിനും കൂടെ ഉള്ള എടുത്തു വെച്ചേക്കാം. മത്തി മാങ്ങയും കൂടെ വെക്കുന്നതിന് മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് ഓരോരുത്തരുടെ എരിവനുസരിച്ച്. എനിക്ക് പിരിയമുളകിൻ്റെ പൊടി മാത്രമേ ഞാൻ മേടിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട്, ഒരു മൂന്ന്, ഒരു നാല്, നാലര സ്പൂൺ ഇടും കേട്ടോ. കാരണം വലിയ എരിവില്ല ഇതിന്, അതുകൊണ്ടാണ് ഇടുന്നത്. ഇതും ഇതിന് ചുമന്നുള്ളിയും കൂടെ വേണം, അതും കൂടെ ഇത് രണ്ടും അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് കടലയുടെ അരയ്ക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ കടലക്കറിയുടെ അരച്ചിട്ട് അങ്ങോട്ട് ചേർത്തു. ഇനി നമുക്ക് കടുക് വറുത്തങ്ങോട്ട് ഒഴിച്ചാൽ കടലക്കറി റെഡിയായില്ലേ. അപ്പം ഇനി അടുത്ത എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത്, ചടുക്കി പെറുക്കി ചെയ്താൽ ജോലി പെട്ടെന്ന് തീർക്കാം നമുക്ക് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കെ കെ പുട്ടുപൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ പുട്ടുപൊടി വാങ്ങിക്കുവാണെങ്കിൽ പുട്ടുപൊടിയുടെ കെ കെയോ അജ്മീറോ അങ്ങനെ വല്ല ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുട്ടുപൊടി നനച്ചോണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. ഇതാ ആവശ്യത്തിനുള്ള, എനിക്കിവിടുത്തെ ഏകദേശം അളവറിയാവേ, അതുകൊണ്ട് ഞാൻ അളന്നു പോലും നോക്കാറില്ല. ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തു, കുറച്ച് ഉപ്പിടുന്നു. ഉപ്പെടുക്കട്ടെ. ഉപ്പും ആവശ്യത്തിന്, എനിക്കതും എനിക്ക് കണക്കറിയാം, എന്നും നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്. ഉപ്പിട്ടു. ഇനി നമ്മൾ വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നു. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ പേടിച്ചു പോകല്ല്, കാരണം അയ്യോ ഇനി ഇതെങ്ങനെ ഈ പുട്ടുപൊടി റെഡിയാവുമെന്ന്. ദേ വെള്ളം നികത്തെ ഒഴിച്ച് ഇങ്ങനെ വെക്കുന്നു. ഇനി ഒന്നും ചെയ്യണ്ട. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം പുട്ടുപൊടി ഏത് രീതിയിൽ ഇരിക്കുമെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ പുട്ടുപൊടി എവിടം വരെയായി നമുക്ക് നോക്കാം. കണ്ടോ, നോക്കിക്കേ നിങ്ങൾ, നല്ല കറക്റ്റായിട്ട് നനഞ്ഞിരിക്കും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, കണ്ടോ, ഇതൊന്ന് കു ഇങ്ങനെ ഒന്ന് ഇളക്കുക. എൻ്റെ കൈ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണ് പറ്റാത്തത്, എന്നാലും കാണിച്ചു തരാം. ദേ ഇതിനി ഒട്ടും നനയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഏതിനകത്താണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങയും കൂടെ ചേർത്ത് അങ്ങ് പുട്ട് പുഴുങ്ങിയാൽ മതി. ഞാൻ പുട്ടുപൊടി മേടിക്കുമ്പോൾ ഇങ്ങനെയാണ്. അല്ല, ഞാൻ മിക്കവാറും പുത്തരി പൊടിച്ചാണ് പുട്ടുപൊടി ഉണ്ടാക്കുന്നത്. അങ്ങനാണെങ്കിൽ നനയ്ക്കേ വേണ്ട, ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് ഇളക്കട്ടെ. ഇത് നനഞ്ഞെന്നറിയുന്നത് എങ്ങനെയാ? ദേ ഇങ്ങനെ കണ്ട വരുന്നത്. അപ്പോൾ ഇനി ഉണ്ടാക്കട്ടെ. അപ്പം നമ്മുടെ പുട്ട് അവിടെ വേകുന്ന സമയത്ത് ഞാനിവിടെ വറുത്തരച്ച് വെച്ച മീൻകറി വെക്കാൻ, നമ്മുടെ അമ്മയ്ക്ക് വറുത്തരച്ച് വെച്ചാണ് ഇഷ്ടം. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണ്ടേ. അതിന് മൂന്ന് നാല് സ്പൂണ് മുളക് പൊടി എടുത്തു, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുത്തു, ചുമന്നുള്ളി എടുത്തു, മഞ്ഞപ്പൊടി എടുത്തു, ശകലം കുരുമുളകും കൂടി ഇടുവേ, രണ്ടും മൂന്നെണ്ണം. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊടംപുളിയും ചേർത്ത് അയല, അയലയാണ് പിള്ളേർക്ക് അയല വറക്കാനും രണ്ടെണ്ണം എടുത്ത് വറുത്തരച്ച് വെക്കാനും എടുത്തു. അങ്ങനെ അതിനും കൂടെ ഒന്ന് അരച്ച് വെച്ചാൽ ബാ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി എല്ലാം റെഡിയാക്കിയാൽ മതി. അപ്പം മീൻകറി എല്ലാം മീനെല്ലാം ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ തേച്ച് കഴുകി റെഡിയാക്കി വെച്ചേക്കുവാണ്, ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. ഒന്നുകൂടെ കഴുകിയെടുത്താൽ മതി. ഇതിനി ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. വറുത്തരച്ച മീൻകറിയെ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചു. അങ്ങനെ നമ്മൾ മാങ്ങയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് മത്തിക്കറിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് വെച്ചു. വേഗട്ടെ അവിടെ ഇരുന്നേ. അടുത്ത നമ്മുടെ പുളിശ്ശേരി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിന് നമ്മൾ ശകലം കൈതച്ചക്കയുടെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൈതച്ചക്കയും പച്ചമുളകും ഉപ്പും ശകലം മുളക് പൊടിയും കൂടി ഇട്ട് ഒരു വിസിലടുപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തിക്കറി മത്തിക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അയലക്കറി അങ്ങനെ റെഡിയായി. നമ്മുടെ പുളിശ്ശേരിയുടെ കൈതച്ചക്ക നന്നായിട്ട് വെന്തു. ഇനി നമ്മുടെ അരപ്പിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരിയുടെ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് തൈര് നമ്മൾ ദാ നല്ല ഇതായിട്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയെ നമ്മൾ ദാ ഒന്നിനി ചൂടായാൽ മതിയല്ലോ, പുളിശ്ശേരിയൊക്കെ ഒന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേ ഞാൻ കട്ടൻ ചായക്കൊക്കെ വെള്ളം വെച്ചു. കാരണം ചേട്ടൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. വരുമ്പോഴത്തേക്കും കട്ടൻ ചായ റെഡി ആയിട്ടിരിക്കണ്ടേ. എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ് നമ്മുടെ ജീവിതം അല്ലേ. അങ്ങനാണെങ്കിലേ നമ്മൾ വിജയിച്ചു പോകത്തുള്ളൂ കേട്ടോ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം. കാരണം താളം തല്ലി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കും ദേഷ്യം വരും, ആണുങ്ങൾക്കും ദേഷ്യം വരും. അതുകൊണ്ട് ദാ അതിനനുസരിച്ച് ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം എൻ്റെ കറികളൊക്കെ ഏകദേശം ആയല്ലോ. എന്നിട്ട് വേണം നിങ്ങളുടെ ബ്യൂട്ടി ടിപ്സ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ പുളിശ്ശേരിയുടെ കടുക് വറുക്കുമ്പോൾ ഉലുവായും കൂടെ ചേർത്ത് ഞാൻ കടുക് വറുക്കും കേട്ടോ. കരിവേപ്പില എല്ലാം കൂടെ ചേർത്ത്. ഞാൻ ഇന്ന് നേരത്തെ എല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മുടെ ആ പട്ടികളെല്ലാവരും കുളിപ്പിക്കുന്ന ദിവസം കയ്യിൽ ഗ്ലൗസ് ഇട്ടേ കുളിപ്പിക്കത്തുള്ളൂ കേട്ടോ. എല്ലാവരും പറഞ്ഞായിരുന്നു എനിക്ക് ഗ്ലൗസ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഞാൻ ഇടാത്തത്. എനിക്കൊരു ഒരു സുര ഇത് കിട്ടുന്നില്ല, എന്താ നമ്മുടെ യഥാർത്ഥ കൈ കൊണ്ട് ചെയ്യാത്ത കൊണ്ടേ ഇന്ന് ഗ്ലൗസ് ഇട്ടേ കുളിപ്പിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പുളിശ്ശേരിയും റെഡിയായി. ഇനി നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും കൂടെ നമുക്കിട്ടാൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് പോകാം. അടുക്കളയിലെ എല്ലാ പ്രശ്നവും തീർന്നു, പരിഹരിച്ച് ഞാൻ ഇത് ഇച്ചിരി ഉപ്പും ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടയ്ക്കുന്നില്ല കേട്ടോ. അടച്ചിട്ട് അങ്ങ് ഇതായിപ്പോവും. അതുകൊണ്ട് ഇപ്പം അടയ്ക്കുന്നില്ല, അടയ്ക്കാതെ അവിടെ കിടക്കട്ടെ അല്ലേ.
അപ്പം നമ്മൾ ഇന്ന് കുളിയെല്ലാം കഴിഞ്ഞാണ് ഇന്നും ടിപ്സിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഡോഗ്സിനെല്ലാം കുളിച്ചു, നമ്മൾ ഇതൊക്കെ ഇട്ടായിരുന്നു കുളിച്ചേട്ടോ, ഗ്ലൗസ് ഒക്കെ ഇട്ടാണ്. എല്ലാവരും പറഞ്ഞില്ലേ ഗ്ലൗസ് ഇടണമെന്ന്. ഇവിടെ ചേട്ടൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് കിടക്കുമായിരുന്നു. ഇന്ന് പിന്നെ എല്ലാവരുടെയും മനസ്സ് ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ടു കുളിച്ചു, അല്ല കൊച്ചുങ്ങ അവരെ കുളിപ്പിച്ചു, ആ പിന്നെ ഞാനും പോയി കുളിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പം നമുക്ക് ടിപ്സിന് ചെയ്യാമല്ലോ. ഇനി നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് എനിക്ക് എല്ലാ കാര്യവും കാണിച്ചു തരണം. അപ്പൊ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ, എന്തിനുള്ളതാ ടിപ്സ് എന്നൊക്കെ അല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ പ്രധാന വില്ലൻ കഥാപാത്രം നമ്മുടെ ഓട്സ് ആണ്. ഓട്സിനെ നമുക്ക് ഒരു ക്ലെൻസിങ്ങിന് മാത്രം ശകലെടുത്താൽ മതി കേട്ടോ. ഓട്സും പാലും പാലും കൂടെ ഇതാ പാലെല്ലാം എടുത്തു വെച്ചേക്കും, അല്ലെ താമസിക്കത്തില്ലേ. ഇതാ ഓട്സും ഇത് അലുക്കാനാകുന്ന പാലും മതി കേട്ടോ. അല്ലെ ഒത്തിരി വെള്ളമായിപ്പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അപ്പൊ എന്റെ ടിപ്സൊക്കെ ചെയ്ത ഓരോരുത്തർക്കൊക്കെ നല്ല ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഗുണമുള്ള ടിപ്സുകൾ മാത്രമേ കാണിക്കത്തുള്ളൂ. ചില ടിപ്സ് ഒന്നും നമുക്ക് ചെയ്ത് നോക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഞാൻ ചെയ്ത ടിപ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണമുണ്ടെന്ന് മനസ്സിലാവും. അപ്പം ഗുണ അല്ലാത്തതിനെ നമുക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്ത് നോക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാരും പറഞ്ഞു ചേച്ചി പറയുന്നെല്ലാം കറക്റ്റായിട്ട് ഇതായിട്ട് തോന്നുന്നു. തോന്നുമല്ല, സത്യം പറഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ ഇതാക്കി വെറുതെ കള്ളത്തരവും കാണിച്ച് ഏ അങ്ങനൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതാണ് നമ്മൾ ശരിക്കും ഒറിജിനൽ കാര്യങ്ങൾ കാണിച്ച് ഒറിജിനലായിട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളത് വിജയിക്കും. അല്ലാതെ ചുമ്മാ നുണയടിച്ച് അതും കാണിച്ച് ഇതും കാണിച്ച് ചെയ്തിട്ട് വിജയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അങ്ങനെ വിജയിക്കത്തില്ല നമ്മൾ ഒരിക്കലും. അതാണ് പറയുന്നത്, നമ്മൾ സത്യം പറഞ്ഞ് ചെയ്യണം. ഇത് നമ്മുടെ ക്ലെൻസിങ് കേട്ടോ. ഇനിയിപ്പം കഴുത്തൊക്കെ ഇവിടം വരെയൊക്കെ ചെയ്യും. മറ്റേതൊക്കെ അതിനിടയ്ക്ക് കഴുത്തും കാലയിലും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത ആ ടിപ്സ്, എല്ലാ ടിപ്സിന്റെ കുറച്ച് കുറച്ച് ഞാൻ കഴുത്തേലും കയ്യിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഇത് നമ്മൾ ക്ലെൻസ് ചെയ്യുമല്ലേ, ഒന്ന് നന്നായിട്ട് മുഖമൊക്കെ ഇതാക്കി നമുക്കൊന്ന് തുടച്ചിങ്ങെടുക്കാം. ഞാൻ ആ തുണി എടുക്കാൻ വിട്ടു, എടുത്തോണ്ട് ഓടി വരാം. അന്ന് അപ്പൊ ഈ ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ, അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് മുഖം നല്ല വൃത്തിയാക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് ക്ലെൻസിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അങ്ങോട്ട് തുടച്ചങ്ങോട്ട് കളയാം. ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം വരും സത്യം പറഞ്ഞു. ഈ തുണി ഞാനെന്നും കഴുകും കേട്ടോ, അല്ലേ, നമ്മുടെ മുഖത്തൊക്കെ ഇട്ട് തേക്കുന്നല്ലേ.
കണ്ടോ, ക്ലെൻസിങ് കഴിയുമ്പോ തന്നെ ഒരു മുഖത്തിച്ചിരി ഒരു ഭേദമാവും സത്യം പറഞ്ഞാ. ചില ചില ടിപ്സ് അടിപൊളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നല്ല വ്യത്യാസം വരും കേട്ടോ. ഇന്നത്തെ നമുക്കറിയത്തില്ല, ഇന്നത്തെ നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കി കഴിയുമ്പോഴല്ലേ അറിയത്തുള്ളൂ അല്ലേ. ക്ലെൻസ് ചെയ്തപ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ടല്ലേ, ഓട്സും ഇതെല്ലാം കൂടെ. ആ, ഇത് ശരിക്കൊന്നും കളഞ്ഞില്ലേലും കുഴപ്പമില്ലല്ലോ, ഒന്ന് നനച്ചെടുക്കാം. ഞാൻ പാചകവും എല്ലാം കൂടെ ഉൾപ്പെടുത്തുന്ന കേട്ടോ. ചിലർക്ക് പാചകം ഇഷ്ടമാണ്, അതുകൊണ്ട് ആരെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. നമ്മളെന്താണേലും ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാചകം കൂടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത തന്നെ സ്ക്രബ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് നമ്മുടെ ഓട്സും ഇതാ ഓട്സ് എടുക്കട്ടെ. ഓട്സ് എടുത്തു. സ്ക്രബിന് നമ്മൾ തേൻ, ഓട്സ് പ്ലസ് തേൻ കേട്ടോ, തേനാണ്. നന്നായിട്ട് തേൻ മാത്രം ഇട്ട് വേണം കേട്ടോ. തേൻ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കല്ലേ. പിന്നെ തേന് അലർജി ഉള്ളവര്, അതുപോലെ ഈ പാലൊക്കെ അലർജി ഉള്ളവരാണെങ്കിലുണ്ടല്ലോ വെള്ളമാണേലും ചേർത്താൽ മതി കേട്ടോ ക്ലെൻസിങ് ചെയ്യാൻ. അല്ലാണ്ട് നിങ്ങൾക്ക് ഇപ്പം പാല് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ ഈ സ്ക്രബിനകത്ത് ഈ തേനിന് പകരം നമ്മൾ എന്താ വേറെ എന്തെങ്കിലും ആണെങ്കിലും ഇച്ചിരി വേണം തേനെ, ഇച്ചിരി തേൻ എടുക്കട്ടെ, പൊട്ടിച്ചാൽ ഇച്ചിരി തേനൂടെ എടുത്തിട്ട്
ആ പൈപ്പ് മേടിക്കാൻ പോയതാണ്.
ആ വാങ്ങിച്ചോ.
നാളെ പക്ഷേ രാത്രി നമുക്ക് ഓർഡർ ചെയ്യാം ഫുഡ്.
ആ
അപ്പൊ അമ്മ ഫുഡ് ഓർഡർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞേ രാത്രിയിലാകുമ്പോ ഒരിതുണ്ടല്ലോ, ഒരു റെസ്റ്റ് ഉണ്ടല്ലോ. കൊച്ചെ ചേട്ടൻ പറഞ്ഞേ ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം അവർക്ക് അവർക്ക് ആർക്ക് നമുക്കെല്ലാം. അപ്പം ഞാൻ പറയുമായിരുന്നു രാത്രിയിലാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടല്ലോ എന്ന്, ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, അതാ പറഞ്ഞ കേട്ടോ. അപ്പൊ തേനും ഓട്സും കൂടെ മുഖത്ത് സ്ക്രബ് ചെയ്യുക കേട്ടോ. ഈ തേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര ഗുണമാണേ തേന്. നമുക്ക് ചെറിയ ചെറിയ ചിലവർക്കില്ലേ ചൂടുകുരു പോലത്തെ ചെറിയ ചെറിയ കുരുകൾ കുരുക്കൾ ഈ നെറ്റിയിലൊക്കെ, അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാറ്റിത്തരും ഈ തേൻ. തേൻ കൊണ്ടുള്ള ഗുണമാണ്.
കണ്ടോ, സ്ക്രബായത് കേട്ടോ. സ്ക്രബ് കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പായ്ക്കിടാലോ. ഇതും ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മുഖത്ത് ഇങ്ങനെ അഞ്ചോ പത്തോ കേട്ടോ. പായ്ക്കിന് മാത്രമേ ഉള്ളൂ ഇച്ചിരി നേരം വെക്കേണ്ടത്. ഇച്ചിരി നേരം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ്.
രൂപ എത്ര ചെലവാ?
ചേട്ടൻ പറയുന്ന കേട്ടോ, എത്ര രൂപ ചെലവാന്ന് ഓരോ സാധനങ്ങളെ.
എത്ര രൂപ?
ആ ഓരോ സാധനങ്ങൾ മേടിക്കും.
എൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് തന്നെ ആയിരത്തഞ്ഞൂറ് രൂപ ഇന്നലെ മിനിഞ്ഞാന്ന് ഏഹ് എന്റെ ചെലവ് നടത്തുമെന്നാ പറയണത്. മാസം മാസം ഞാനാ ചെലവ് നടത്തണമെന്നാ പറയണത്. ഒന്ന് ആലോചിച്ചോ, എന്നെ പറ്റിച്ചോണ്ടിരിക്കണോന്ന് അറിയില്ലല്ലോ.
അയ്യോ, എന്നെ പറ്റിക്കാന്നല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാലോ നിങ്ങളുടെ ജയ അല്ലേ? ഞാൻ ചെലവ് നടത്തുമെന്ന് പറഞ്ഞ പറ്റിക്കുവാന്ന്. ആ ചേട്ടനും കൂടെ അറിയട്ടല്ലേ. അയ്യോ തുണി എടുപ്പുണ്ടല്ലോ. അപ്പൊ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സ്ക്രബൊക്കെ ചെയ്തിട്ട് പത്ത് മിനിറ്റ് ആയി കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് തേച്ച് അതങ്ങ് തുടച്ച് കളയാം. പത്ത് മിനിറ്റായി. അന്നേരം ഭയങ്കര മഴ പെയ്തേ. ഈ തേച്ചോണ്ട് ഞാൻ ചെന്ന് തുണിയെല്ലാം എടുത്തിട്ടു. ഏതായാലും കോട്ടനും കൂടെ എടുത്തായിരുന്നു. അങ്ങനെ നമുക്ക് സ്ക്രബ് ചെയ്തപ്പോ തന്നെ നോക്കിക്കേ എന്ത് വ്യത്യാസമാണ് കണ്ടോ. സ്ക്രബ് ചെയ്തപ്പോ ഉള്ള വ്യത്യാസം കണ്ടല്ലോ, നല്ല മയം അല്ലേ. ഇനി അടുത്ത നമുക്ക് പായ്ക്ക്. പായ്ക്ക് എന്ന് പറഞ്ഞാ നമ്മള് ഓട്സ് എന്തേ നമ്മുടെ ഓട്സ് എടുത്തു. ഇനി നമുക്ക് എന്നാ വേണ്ടിയേ, തൈര്. തൈരെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ തൈര്, കോഫി പൗഡർ, കോഫി പൗഡർ ബ്രൂവിന്റെ ഇത് നമ്മള് മുറിച്ചില്ലായിരുന്നു, ഇനി എഴുന്നേക്കണ്ടേ ഇവിടുന്ന്, അതുകൊണ്ട് ഇങ്ങനൊക്കെ തന്നെ അങ്ങ് എടുക്കാം. ബ്രൂവിന്റെ കോഫി പൗഡർ കാണാവോ? ആവശ്യത്തിന് മതി കേട്ടോ. അയ്യോ കൂടിപ്പോയി, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിന് ഇത് നല്ലായിട്ട് മിക്സ് ആകാൻ വേണ്ടിയുള്ള തൈര്. തൈരിന്റെ കാര്യം പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കോഫി പൗഡറും തൈരും കൂടെ കൂടിയാലുള്ള സവിശേഷത. ഏ അടിപൊളി പായ്ക്കാട്ടോ ഇത്. ഇത് മുഖം ഇന്ന് നന്നായിട്ട് തന്നെ വെളുപ്പിക്കും മുഖം. എനിക്കറിയാം, ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ചലഞ്ച് നമ്മൾ ഡേ ചലഞ്ച് ഫോർ അല്ലേ ഇന്നത്തെ, അതിനകത്തോട്ട് ഞാന് എടുത്ത ചലഞ്ചാണ്. അപ്പൊ നമുക്കിത് ചെയ്യാം.
ഓ, എവിടുന്നാ അമ്മേ?
കോഫി പൗഡർ, തൈര്, പിന്നെന്തായിരുന്നു ഓട്സ്, എല്ലാം കൂടെ നന്നായിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഭയങ്കര മഴയാണ്, നിങ്ങൾക്ക് കേൾക്കാവോ ഞാൻ പറയുന്നത്? ഭയങ്കരമായിട്ട് മഴ നടക്കും കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല പാക്കൊക്കെ ഇട്ട് ഇവിടെ വരെ ചെയ്യുന്നുണ്ട്. കഴുത്തലോട്ട് എനിക്ക് ഇറിറ്റേഷൻ, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തോളാം കേട്ടോ. ഇത് മൊത്തം തേച്ചേക്കാം അല്ലേ, ഒട്ടും കളയണ്ട. ഇത് നല്ല എൻ്റെ എൻ്റെ ജോലിയെല്ലാം ഇന്ന് കഴിഞ്ഞ് നേരത്തെ, അതിനാണ് ഞാൻ താമസിച്ച എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിലവർ പറഞ്ഞായിരുന്നു ഇതെല്ലാം കഴിയുമ്പോൾ, എല്ലാം ടിപ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം ഒന്നുകൂടെ ഒന്ന് ലാസ്റ്റ് ഒന്ന് പറയണമെന്ന്. അപ്പൊ നമ്മൾ ഇത് തേച്ചിട്ട് ഇരുപത് മിനിറ്റ് ഇരിക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് കഴുകി കളഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് നോക്കാം. അപ്പൊ ഫസ്റ്റ് ക്ലെൻസിങ്ങിന് നമുക്ക് എന്നാ വേണ്ടിയത്? ഓട്സ് പ്ലസ് പാല്. പാല് അലർജി ഉള്ളവര് വെള്ളമാണേലും മതി, ഇത് ഉണങ്ങിയാ പിന്നെ വർത്താനം പറയാൻ പറ്റില്ല. ക്ലെൻസിങ് സ്ക്രബിന് നമ്മൾ എന്നാ ചെയ്തത്? ഓട്സ് പ്ലസ് തേന്. ഓക്കെ ആണല്ലോ എല്ലാവർക്കും. ലാസ്റ്റ് പാക്കിടാൻ നമ്മൾ എന്നാ ചെയ്തേ? ഓട്സ്, തൈര്, കോഫി പൗഡർ, ഇത്രയല്ലേ ഉള്ളൂ. അത്രയാണ് നമ്മൾ ചെയ്തത്. അപ്പം ഇത്രയും ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം. ഇരുപത് മിനിറ്റ് നമ്മൾ വീഡിയോ വെച്ചോണ്ടിരിക്കാൻ പറ്റുമല്ലോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പൊ ദേ നമ്മൾ ഇരുപത് മിനിറ്റ് ആയി കേട്ടോ. ഇത് ഇനി നമുക്കൊന്ന് ഒന്ന് മസാജ് ചെയ്തിട്ട്, ഒന്ന് നനഞ്ഞ ഇത് വെച്ച് മസാജ് ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി വെള്ളമയുണ്ട് കയ്യേല്, നമുക്കൊന്ന് തുടച്ച് പതുക്കെ കൊടുത്ത് ഒന്ന് കഴുകാം കേട്ടോ. എന്താണേലും നല്ല വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ? ഇതാ നല്ല വ്യത്യാസമുണ്ട്, സൂപ്പറാണ്. ഈ പായ്ക്കും സൂപ്പറാന്ന് തോന്നുന്നു. കഴുകിയിട്ട് എന്താണേലും നോക്കാം.
എന്താണേലും വ്യത്യാസം തന്നെ ഉണ്ട്. സംഭവം നോക്കിക്കേ നിങ്ങള്, വ്യത്യാസമില്ലേ? വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ എന്താന്ന് വെച്ചാലും ട്രൈ ചെയ്യണം. കാരണം ശരിക്കും പറഞ്ഞാൽ വ്യത്യാസം നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ അന്നിട്ട പാക്കിന്റെ അത്രയും ഉണ്ടോന്ന് എനിക്കൊരു സംശയം. എന്നാലും നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു കുരുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവും. ഏ ആ നല്ല ഉണ്ട് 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 നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ചെയ്യാവുന്ന ഇതാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒത്തിരി സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വേറെ ഒന്നും മേടിക്കണ്ട. ആകെപ്പാടെ തേനും കോഫി പൗഡറൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള, തൈരും പാലും എല്ലാം എല്ലാവരുടെയും വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. അതുകൊണ്ട് അതിനകത്തൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഇപ്പൊ എല്ലാം തികഞ്ഞുകൊണ്ട് മുഖത്തിലെ ടിപ്സ് ചെയ്യാൻ പറ്റുമോ? ഇതാകുമ്പോ നമുക്ക് കുറഞ്ഞ സാധനങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ഇത് വെച്ച് നല്ലതായിട്ട് മുഖം വൃത്തിയാക്കാന്ന് മനസ്സിലായില്ലേ? അതായത് സാധനങ്ങൾ മേടിക്കാൻ ഇച്ചിരി പൈസ കുറവുള്ള ഒരാൾക്കാർ കാണും, എല്ലാവരും ഇപ്പൊ ഒരുപോലെ ആയിരിക്കത്തില്ല. അവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് ഇത് കേട്ടോ. അവർക്ക് തന്നെയല്ല എല്ലാവർക്കും കൊള്ളും. അപ്പൊ നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.